വേനൽ ശക്തമായതോടെ ജില്ലയുടെ കിഴക്കൻ മലയോര പ്രദേശമായ പുനലൂർ നഗരം കനത്ത ചൂടിലേക്ക്. പകൽ സമയത്ത് പുറത്തിറങ്ങുവാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. കനത്ത ചൂടിൽ നഗരം ഉരുകുകയാണ്. ചൂട് കൂടിയതോടെ ശീതളപാനീയങ്ങൾക്കും ജ്യൂസുകൾക്കും ഏറെ ആവശ്യക്കാരുമുണ്ട്. പുനലൂർ കലയനാട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സ്ഥാപിച്ചിട്ടുള്ള താപമാപിനിയിൽ കഴിഞ്ഞ ദിവസം മുപ്പത്തേഴ് ഡിഗ്രി ചൂടാണ് രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തുന്ന സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് പുനലൂർ. മുപ്പത്തേഴ് ഡിഗ്രി ചൂട് വരെ കിഴക്കൻ മേഖലയിൽ ഈ വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആഴ്ച ശരാശരി മുപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തിയാറ് ഡിഗ്രിക്ക് മുകളിലായിട്ടാണ് പകൽ സമയങ്ങളിലെ ചൂട്. പുലർച്ചെ രേഖപ്പെടുന്ന ഏറ്റവും കുറഞ്ഞ താപനില കഴിഞ്ഞ ദിവസങ്ങളിൽ പതിനാറ് ഡിഗ്രി മുതൽ പതിനേഴ് ഡിഗ്രി വരെയായിരുന്നു. ഇത്തവണ ഡിസംബർ ആദ്യവാരം മുതലേ കിഴക്കൻ മേഖലയിൽ കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. മഴ ലഭ്യമായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ചൂട് ശക്തമാകാനാണ് സാധ്യത. കഴിഞ്ഞ വർഷങ്ങളിൽ നാൽപ്പത് ഡിഗ്രി വരെ ചൂട് ഉയർന്നിരുന്നു. വേനൽ ശക്തമായതോടെ മലയോര മേഖലയിലെ കല്ലടയാർ ഉൾപ്പെടെയുള്ള വിവിധ കുടിവെള്ള സ്രോതസ്സുകളിൽ ജലനിരപ്പും കുറഞ്ഞിട്ടുണ്ട്. തെന്മല, ആര്യങ്കാവ്, പുനലൂർ നഗരസഭ, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. വേനലിന്റെ ആദ്യഘട്ടം മുതലേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ജലവിഭവ വകുപ്പിന്റെ പൈപ്പ് ലൈനെത്താത്ത സ്ഥലങ്ങളിൽ ടാങ്കറുകളിലും മറ്റും ജലവിതരണം നടത്തിയാണ് കുടിവെള്ളക്ഷാമത്തിന് താൽക്കാലിക പരിഹാരം കണ്ടിരുന്നത്. വേനലിന്റെ കാഠിന്യത്താൽ കഴിഞ്ഞ വർഷം പുനലൂരിലും പരിസര പ്രദേശങ്ങളിലും നിരവധി ആളുകൾക്ക് സൂര്യാഘാതവുമേറ്റിരുന്നു. വരും ദിവസങ്ങളിൽ ചൂട് വർദ്ധിക്കുന്നതിനാൽ തുടർച്ചയായി ശരീരത്തിൽ സൂര്യാതപമേൽക്കുന്നത് ഒഴിവാക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. Fox T V news bureau, Punalur.